പെരവാസ്തോലി വിളിക്കാൻ വന്ന കാര്യം കഴിഞ്ഞുകൊണ്ട് പെട്ടെന്ന് തിരിച്ചു പോകാൻ നിത്ത പറഞ്ഞെങ്കിലും കോഴിക്കോട് വരെ വന്നിട്ട് കടലിൽ ഇറങ്ങാതെ പോകുന്ന മോശമല്ലേ എന്ന് ഞാൻ ചോദിച്ചു. അപ്പോഴാണ് ഒരു ഉപ്പിലിട്ട കട കണ്ടത്. അവിടെ നിന്ന് മൂവാണ്ടമാങ്ങയാണോ ചുണ്ടമാങ്ങയാണോ അങ്ങനെ ഏതാണ്ടൊക്കെ ഇല്ലേ, എന്തായാലും തിന്നാ പോരാ, അതൊരെണ്ണം എടുത്ത് തിന്നു. ശേഷം ഒരു പപ്പായ എടുത്ത് തിന്നു. ഹെവി ഫുഡ് ബിരിയാണിക്കൊക്കെ ശേഷം ഇതൊന്നും തിന്നല്ലെന്ന് പറഞ്ഞെങ്കിലും അത് തിന്നപ്പോഴേ എനിക്കൊരു സുഖമായത്. പിന്നെ ഒരു ക്യാരറ്റും കൂടെ തിന്നു. പിന്നെ ഈ സാധനം കിടക്കുന്ന കണ്ടു, ബെയർ ഫ്രൂട്ട് ആണെന്ന് തോന്നുന്നു, എന്തുവാണെങ്കിലും അതും കൂടെ വാങ്ങിച്ചു തിന്നു. അവിടെ നിന്ന് നീങ്ങിയപ്പോഴാണ് അയ്യോ ഐശ്വരത്തി വാങ്ങിച്ചില്ലല്ലോ എന്ന് ആലോചിച്ചു. പിന്നെ പോയി ഐശ്വരത്തിയും കൂടെ വാങ്ങിച്ചു. ഇപ്പം വിട്ടു കഴിഞ്ഞാൽ രാവിലെ മൂന്ന് മണിക്ക് എത്തത്തോളൂ സുമി, പെട്ടെന്ന് ഇറങ്ങുമെന്ന് പറഞ്ഞപ്പോൾ ആ വെപ്രാളത്തിന് ഒരു ഉപ്പിലിട്ട മാങ്ങയും കൂടെ കഴിച്ചുകൊണ്ട് ഞാൻ അവിടെ നിന്ന് നടന്നു. കടലൊന്നും ഇറങ്ങാൻ സമയം കിട്ടിയില്ല. എന്തായാലും ഈ കടലിൽ തന്നെ അല്ലേ അഴീക്കൽ ഭാഗത്ത് വരുന്ന, അവിടെ പോയി ഇറങ്ങാന്ന് വിചാരിച്ച് ഉപ്പിലിട്ട മാങ്ങയും കടിച്ചുകൊണ്ട് അവിടെ കാറ്റും കൊണ്ടിരുന്നു. ശേഷം കോഴിക്കോട്ടത്തെ കുറച്ച് പ്രാവിനെ കണ്ടെങ്കിലും എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ എന്നറിയാൻ അടുത്തോട്ട് എന്തെങ്കിലും പറഞ്ഞങ്ങ് പോയി. അങ്ങനെ വെപ്രാളം പിടിച്ചത് പോകാന്ന് പറഞ്ഞ് നടന്നപ്പോഴാണ് ഒരു ചേട്ടൻ അവിടുന്ന് കാടമുട്ട പൊളിക്കുന്ന കണ്ടത്. എന്നാൽ പിന്നെ പറക്കി തിന്നുകൊണ്ട് കിടക്ക ഇച്ചിരി കാടമുട്ടയും കൂടെ പറക്കിയിട്ടോളാൻ ചേട്ടനോട് പറഞ്ഞു. അന്നേരമാണ് ഗ്ലാസ് കല്ലുമേക്കായി ഇരിക്കുന്നത് കണ്ടത്. അതും കൂടെ കുറച്ച് വാരിയിടാൻ പറഞ്ഞു. അതും പറക്കി പോകാന്ന് പറഞ്ഞ് എത്താൻ നിൽക്കുമ്പോഴാണ് ഉമ്മ വെറൈറ്റി ആയിട്ട് എന്തെങ്കിലും കോഴിക്കോട് നിന്ന് കൊണ്ടുവരണേ എന്ന് പറഞ്ഞ കാര്യം ഓർത്തത്. ഓ ഫുള്ള് തുണി മാത്രം. പിന്നെ ഒരു കടയിൽ കയറി കുറച്ച് കോഴിക്കോടൻ ഹൽവയും വാങ്ങിച്ച് രണ്ട് മായും വാങ്ങിച്ചു ഒരു പെപ്സിയും വാങ്ങിച്ചു അവിടെ നിന്നും കുറച്ച് കാടമുട്ട പാഴ്സലാക്കിപ്പിച്ച് അവിടെ നിന്ന് ഇറങ്ങി. ഒരു വിഷമം, അങ്ങോട്ട് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയില്ല. ഇനി ഒരു ദിവസം നിൽക്കാൻ വരണം.